കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ CPM നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ED ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. അനധികൃതമായി വായ്പ നൽകാൻ വ്യവസായ മന്ത്രി പി രാജീവ് സമ്മർദ്ദം ചെലുത്തി. സംസ്ഥാനത്തെ വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന സമയത്താണ് രാജീവ് നിയമവിരുദ്ധമായി സമ്മർദ്ദം ചെലുത്തിയത്. ബാങ്കിലെ മുൻ സെക്രട്ടറി സുനിൽകുമാറാണ് രാജീവിനെതിരെ മൊഴി നൽകിയത്. വിവിധ CPM local area സെക്രട്ടറിമാരുടെ പേരിൽ നിരവധി രഹസ്യ അക്കൗണ്ടുകളുണ്ട്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചെന്നാരോപിച്ച് അലി സാബ്രി നൽകിയ ഹർജിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സത്യവാങ്മൂലം. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് തട്ടിപ്പ് സംഘടിത കുറ്റകൃത്യമാണ്. ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, പ്രാദേശിക, ജില്ലാ, സംസ്ഥാന ഭരണതലത്തിലുള്ള വ്യക്തികൾ എന്നിവരുടെ ഉന്നത ബന്ധങ്ങൾ ഇതിൽ വെളിപ്പെടുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ, പൊതുതട്ടിപ്പ് എന്നിവയുടെ കാര്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. ഈ വ്യക്തികൾ നടത്തുന്ന ഇടപാടുകൾ ബിനാമി പേരുകളിലും പണത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിലുമാണ്. സാധാരണക്കാർക്ക് അവരുടെ നിക്ഷേപം നഷ്ടപ്പെട്ടതിനാൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ പണമിടപാടുകളെയും ബിനാമി സ്വത്തുക്കളെയും സംബന്ധിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പി രാജീവ് ഇടപെട്ടു. AC Moideen, Paloli Muhammad Kutty തുടങ്ങിയ പാർട്ടി നേതാക്കൾക്കെതിരെയും മുൻ സെക്രട്ടറി സുനിൽകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. കരുവന്നൂരിൽ നിയമവിരുദ്ധമായി ജനങ്ങളുടെ പണം തട്ടിയെടുക്കുന്നതിൽ CPM പങ്കുവഹിച്ചു. തട്ടിപ്പിനായി ഗൂഢാലോചന നടത്തി. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ വ്യക്തികളുടെ വായ്പാ അപേക്ഷകളിൽ വ്യാജ വിലാസം നൽകിയാണ് അംഗത്വം നൽകിയത്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ കാർഷിക സ്വത്തുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ അംഗമാകാൻ അനുവാദമുണ്ട്. ഓരോ ബൈലോയും സമൂഹത്തിന്റെ പ്രവർത്തന പരിധി പ്രത്യേകം നിർവചിച്ചിട്ടുണ്ട്. സൊസൈറ്റിയുടെ ബൈലോ അനുസരിച്ച് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ സ്ഥിരമായി താമസിക്കുന്നവർ അല്ലെങ്കിൽ പരിധിയിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ തൊഴിൽ പരിധിയിൽ ഭൂസ്വത്തുക്കൾ ഉള്ളവർക്ക് മാത്രമേ അംഗത്വം നൽകാവൂ. എന്നാൽ ഇവയെല്ലാം ലംഘിച്ചു. ID proof ശേഖരിച്ചിട്ടും ബൈലോ പരിഗണിക്കാതെ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെ ഷെയർ അഡ്മിൻ രജിസ്റ്ററിലെ സ്ഥിരം വിലാസം മനഃപൂർവ്വം കൃത്രിമം കാണിച്ച് അംഗത്വം ധാരാളമായി നൽകിയതുവഴി വൻതോതിൽ സാമ്പത്തിക ക്രമക്കേടാണ് നടന്നത്. ഏതായാലും കള്ളപ്പണ ഇടപാടുൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നതെന്ന് ഹൈക്കോടതിയിൽ ED നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞതോടെ CPM പ്രതിരോധത്തിലായിരിക്കുകയാണ്. പണമിടപാടിലും വായ്പ അനുവദിച്ചതിലും ക്രമക്കേടുകളുണ്ട്. ബാങ്കിനെ നിയന്ത്രിച്ച CPM പ്രാദേശിക ഭരണസമിതിയുടെ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ നടന്നതെന്നും ആരോപിക്കുന്നു. ബാങ്കിലെ പല ജീവനക്കാരെയും നോക്കുകുത്തികളാക്കിയാണ് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പ് നടത്തിയത്. പാർട്ടി ലെവി, പാർട്ടി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, കെട്ടിട ഫണ്ട്, കരുവന്നൂരിലെ അനധികൃത വായ്പകളുടെ കമ്മീഷൻ, ജനങ്ങളുടെ സംഭാവന തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നാണ് പണം എത്തിയിരുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നതെന്നും സംഘടിത കുറ്റകൃത്യമാണിതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബാങ്കിൽ വിവിധ പേരുകളിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. 10 വർഷത്തിനിടെ 70 ലക്ഷമാണ് ഈ അക്കൗണ്ടുകളിൽ എത്തിയത്. ഈ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ മാത്രമായി പ്രത്യേകം മിനിറ്റ്സ് ബുക്കും സൂക്ഷിച്ചിരുന്നു. രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപവും സ്വത്തുക്കളുടെ ഓഡിറ്റിംഗിന് വിധേയമാക്കിയിട്ടില്ലെന്നും ED ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റ് ഏജൻസികളുടെയും പിടി വീഴാതിരിക്കാൻ CPM area കമ്മിറ്റികളുടെ പേരിലുള്ള ചില രഹസ്യ അക്കൗണ്ടുകൾ പിന്നീട് ക്ലോസ് ചെയ്തെന്നും ED ആരോപിക്കുന്നു. ഏതായാലും കരുവന്നൂർ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പകൾക്ക് ഇടപെട്ടുവെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹൈക്കോടതിയിലെ സത്യവാങ്മൂലത്തിൽ പ്രതികരണവുമായി മന്ത്രി പി രാജീവും വന്നിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഒരു കാര്യത്തിലും സമ്മർദ്ദം ചെലുത്താറില്ലെന്നും അടുത്ത കുറച്ചു മാസങ്ങളിൽ ഇത്തരത്തിൽ പലതും വരാനിടയുണ്ടെന്നാണ് രാജീവ് പറയുന്നത്. MP ആയിരുന്നപ്പോഴും ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇപ്പോൾ മന്ത്രിയായിരിക്കുമ്പോഴും നിയമവിരുദ്ധ കാര്യങ്ങൾക്കായി ആർക്കും സമ്മർദ്ദം ചെലുത്താറില്ല. ഇതിപ്പോൾ പുതിയ അറിവാണ്. കുറെ കാലമായി എപ്പിസോഡുകൾ ഇറങ്ങുകയാണ്. എന്തെന്ന് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഒരു ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇടപെടാറില്ല. ഇനി ഇടപെട്ടാൽ തന്നെ ഇന്ന രീതിയിൽ വായ്പ കൊടുക്കാൻ പറയാറില്ല. ഇവിടെയൊന്നും ഒരിക്കലും ഇടപെടാറില്ല. ഇനിയിപ്പോൾ കുറച്ചു മാസങ്ങൾ ഇങ്ങനെ പലതും വരാനിടയുണ്ടെന്നും അങ്ങനെ മാത്രമായി കാണേണ്ടതുള്ളൂവെന്നാണ് മന്ത്രി പി രാജീവ് പ്രതികരിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും മന്ത്രി പി രാജീവ് രംഗത്തെത്തി. കെ ഫോൺ ഹർജിയിൽ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പോലും ഹൈക്കോടതി തയ്യാറായില്ല എന്നത് പ്രതിപക്ഷ നേതാവിനിട്ട കനത്ത തിരിച്ചടിയാണെന്നാണ് രാജീവ് പറയുന്നത്.